ഹലോ, നമസ്കാരം. Study STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി BA BCom second സെമ്മിൻ്റെ മലയാള സാഹിത്യം എന്ന പുസ്തകത്തിലെ ഫസ്റ്റ് ബ്ലോക്കിലെ ഏഴാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. ഒപ്പം പെയ്ഡ് നോട്ട്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഫസ്റ്റ് സെം സെക്കൻഡ് സെം ഒക്കെ ഉണ്ട്. നിങ്ങൾ ആവശ്യമുള്ളവർ അത് വാട്സപ്പ് നമ്പറുണ്ട് മുൻ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ട്, അപ്പോൾ നിങ്ങളതിൽ ബന്ധപ്പെട്ടാൽ വാട്സപ്പിൽ വന്നാൽ ഡീറ്റെയിൽസ് തരാം. പെയ്ഡ് നോട്ട്സാണ്. ഇനി നോക്കാം, നമ്മൾ ഏഴാമത്തെ യൂണിറ്റ് പിന്നെ കാടെവിടെ മക്കളെ എന്ന അയ്യപ്പ പണിക്കരുടെ കവിതയെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. 1930 മുതൽ 2006 വരെ ഉള്ള കാലയളവിൽ ജീവിച്ചിരുന്ന ഒരു കവിയാണ് ആര്? അയ്യപ്പ പണിക്കർ. അപ്പോൾ ആദ്യം നമ്മൾ അദ്ദേഹത്തെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ ശ്രമിക്കാം. കവിയും സാഹിത്യ സൈദ്ധാന്തികനുമായിരുന്ന അയ്യപ്പ പണിക്കരെ പോസ്റ്റ് മോഡേണിസം എന്ന വാക്ക് ലോക സാഹിത്യത്തിൽ ഉപയോഗിക്കുന്നത് മുമ്പ് തന്നെ മലയാളത്തിൽ കൊണ്ടുവന്ന ആധുനികതയുടെ വക്താവാണ്. മലയാള കവിതയെ ലോകശ്രദ്ധയിലേക്ക് നയിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു കവിയാണ് ആര്? അയ്യപ്പ പണിക്കർ. ഒട്ടേറെ വിശ്വ സാഹിത്യ സമ്മേളനങ്ങളിൽ മലയാളത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട് അയ്യപ്പ പണിക്കർ. അദ്ദേഹം പ്രഗത്ഭനായ അധ്യാപകൻ, അതുപോലെ തന്നെ വിമർശകൻ, പിന്നെ ഭാഷാ പണ്ഡിതൻ എന്നീ നിലകളിലൊക്കെ ശ്രദ്ധേയനാണ്. കേരള സർവകലാശാലയുടെ ഇംഗ്ലീഷ് സാഹിത്യ സൈദ്ധാന്തികനുമായിരുന്നു ഡോക്ടർ കെ അയ്യപ്പ പണിക്കർ. നിരന്തരമായ നവീകരണത്തിലൂടെ അദ്ദേഹം മലയാള കവിതയെ ലോകശ്രദ്ധയിലേക്ക് നയിച്ചു. മലയാള കവിതയെ ആധുനികതയിലേക്കും ഉത്തരാധുനികതയിലേക്കും കൈപിടിച്ച് നടത്തിയ അയ്യപ്പ പണിക്കർ ആണ് എന്നാണ് പറയുന്നത്. 1960-ൽ ദേശബന്ധു വാരികയിൽ പ്രസിദ്ധീകരിച്ച അയ്യപ്പ പണിക്കരുടെ കുരുക്ഷേത്രം എന്ന കവിതയിൽ മലയാളം ആധുനിക കവിതയുടെ ആധാരശിലയാണ്. എന്താ പറയുക, സർവേന്ദ്രിയ സ്പർശത്വമാണ്, അതായത് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും സ്പർശനം കൊണ്ടാണ് കാവ്യാനുഭൂതിയുടെ കാതൽ, അതാണ് കാവ്യാനുഭൂതിയുടെ കാതൽ എന്നെഴുതിയ അയ്യപ്പ പണിക്കരുടെ ഓരോ കവിതയും പിന്നീട് മലയാള കവിതയ്ക്ക് നവീന ഭാവുകത്വത്തിലേക്കുള്ള മുന്നേറ്റങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. ആധുനിക മലയാള കവിതയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്ന അയ്യപ്പ പണിക്കർ അക്കാലത്ത് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട കവിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ രചനകളുടെ പ്രമേയങ്ങൾ പലതും എന്താണ്, വിവാദ വിഷയങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങൾക്ക് അദ്ദേഹം വിധേയനായിട്ടുണ്ട്. പാരമ്പര്യവാദികൾക്ക് ഇഷ്ടപ്പെടാത്ത ആധുനികതയുടെ ശൈലികൾ, ആക്ഷേപഹാസ്യ രീതികളൊക്കെ കവിയുടെ രചനകളിലുണ്ടായിരുന്നു. അതും എന്താണ്, അതൊക്കെ നിരൂപണങ്ങൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തെ നിരൂപിക്കുന്നതിന് ഇടവരുത്തിയിട്ടുണ്ട്. നൂതന ആശയങ്ങൾ പാരമ്പര്യവിരുദ്ധമായ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പുതിയ പുതിയ ആശയങ്ങൾ പാരമ്പര്യവിരുദ്ധമാണെന്നാണെന്നോ ആരുയർത്തിയത്? ഈ നിരൂപകരുയർത്തിയ വാദം. പക്ഷേ കവിയാകട്ടെ എന്ത് ചെയ്തു? പാരമ്പര്യത്തിൻ്റെ പഴകിയ വഴികൾ വിട്ടിട്ട് സഞ്ചരിക്കും, അത് സഞ്ചരിക്കുന്നുണ്ടോ ഓക്കെ. അതോടൊപ്പം തന്നെ പാരമ്പര്യത്തിൻ്റെ മേന്മകൾ തൻ്റെ രചനകളിൽ ബിംബകൽപ്പനകളായിട്ട് ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
അതാരും ശ്രദ്ധിക്കണില്ല, നിരൂപകർ ശ്രദ്ധിക്കണില്ല. സമകാലിക ചിന്തകൾ, ആഗോളവൽക്കരണം, പരിസ്ഥിതി അവബോധം, കാമ്പുള്ള പാരമ്പര്യ ദർശനങ്ങൾ എന്നിവ കവിരചനകളിലൂടെ വ്യക്തമാക്കിയിരുന്നു. മാറുന്ന ലോകത്ത് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ജീവിതം മനുഷ്യൻ്റെ അവകാശമാണ് എന്നായിരുന്നു അയ്യപ്പ പണിക്കരുടെ വാദം. യന്ത്രവൽക്കരണം, നഗരവികസനം, ആധുനിക ജീവിതശൈലികളെല്ലാം ആവശ്യമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ പ്രകൃതിയാണ് എല്ലാം എന്ന തിരിച്ചറിവ് മനുഷ്യരിൽ ഉണ്ടാകേണ്ടതാണ് എന്ന്, അത് അതിലേറെ അത്യാവശ്യവുമാണെന്നാണ് കവി പറയുന്നത്. ഇത്തരമൊരു ഘട്ടത്തിലാണ് പരിസ്ഥിതി അവബോധം ഉയർന്നു വരുന്നത്. വളരെ ലളിതമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് പരിസ്ഥിതി വിഷയം എന്നതൊരു തെറ്റിദ്ധാരണയാണെന്ന് കവി പറയുന്നു. വളരെ ചിന്തയും ആസൂത്രണവും ആവശ്യമുള്ളൊരു മേഖലയാണ് ഇത്, പരിസ്ഥിതി പഠനം അല്ലെങ്കിൽ പരിസ്ഥിതിയെക്കുറിച്ചുള്ള ധാരണകൾ. നാടെവിടെ മക്കളെ കാടെവിടെ മക്കളെ എന്ന് കവി പാടുമ്പോൾ സമൂഹത്തോടുള്ള ചോദ്യങ്ങളാണ് അതിൽ നിറയെ മുഴങ്ങി കേൾക്കുന്നത്. മനുഷ്യനും പ്രകൃതിക്കും ജീവജാലങ്ങൾക്കും ഏൽക്കുന്ന ആഘാതങ്ങൾ, അവ നേരിടുന്ന പ്രതിസന്ധികൾ എന്നിവയൊക്കെ കവി കവിതയിൽ ആവിഷ്കരിക്കുന്നുണ്ട്. തൻ്റെ പാരിസ്ഥിതിക അവബോധത്തിൻ്റെ പ്രധാന വശങ്ങൾ വ്യക്തമാക്കുന്ന കവിതയിലൂടെ മനുഷ്യൻ്റെ ഇന്നത്തെ ചൂഷണ ചിന്തയും അതുമൂലം പ്രകൃതിയിലും സമൂഹത്തിലും ഉണ്ടാകുന്ന ആകുലതകളുമാണ് കവിയുടെ വിവക്ഷിക്കുന്നത്. പ്രകൃതിയെ നിലവിട്ട് ചൂഷണം ചെയ്യുന്നതും അതുപോലെ പരിസ്ഥിതി നശിപ്പിച്ച് നഗരവൽക്കരണം നടത്തുന്നതും സൗകര്യങ്ങൾക്ക് വേണ്ടി പരിസ്ഥിതിയെ മലിനപ്പെടുത്തുന്നതും വിദൂരവ്യാപകമായ നാശനഷ്ടങ്ങൾക്കിടയാക്കും എന്ന മുന്നറിയിപ്പ് കവി കാടെവിടെ മക്കളെ എന്ന കവിതയിൽ ഉയർത്തുന്നുണ്ട്. കേവല സൗന്ദര്യത്തിനപ്പുറം സ്വാഭാവികത നഷ്ടപ്പെട്ട പ്രകൃതിയെ കവി വരച്ച് കാട്ടുകയാണ് ഈ കവിതയിലൂടെ ചെയ്യുന്നത്. ഒട്ടേറെ ചോദ്യങ്ങളിലൂടെ കവി പ്രകൃതിയുടെ നഷ്ടം വിളിച്ചു പറയുന്നുണ്ട്. ഭൂമിയുടെ സുരക്ഷ, പ്രകൃതിയുടെ നേരെയുള്ള അക്രമം കുറയ്ക്കൽ എന്നിവ ലക്ഷ്യം വെച്ചുകൊണ്ട് രൂപപ്പെട്ട സൈലന്റ് വാലി കൂട്ടായ്മയുടെ ഒരു യോഗത്തിലാണ് ഈ കവിത ആദ്യമായിട്ട് കവി അവതരിപ്പിക്കപ്പെട്ടത്. മനുഷ്യനും പ്രകൃതിയും കാർഷിക ജീവിതവും അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട അതുപോലെ മാലിന്യ നിർമ്മാർജ്ജനവും പിന്നെ കാട് സംരക്ഷണവും ഒക്കെ കവിതയിൽ പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. കേവല സൗന്ദര്യത്തിനപ്പുറം പരിസ്ഥിതിയെക്കുറിച്ചുള്ള ആകുലതകളാണ് കവി മുഴക്കുന്നത് ഇതിലെ കാടെവിടെ മക്കളെ എന്നുള്ള കവിതയിൽ. അയ്യപ്പ പണിക്കരുടെ കൃതികൾ എന്ന സമാഹാരത്തിലാണ് ഈ കവിത ഉൾപ്പെടുത്തിയിട്ടുള്ളത്, കാടെവിടെ മക്കളെ എന്ന കവിത ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ കവിതയിലെ വിശദാംശങ്ങളിലേക്ക് പോവുകയാണ് കേട്ടോ. പരിസ്ഥിതി നശീകരണത്തിനെതിരെ ശബ്ദമുയർത്തുകയാണ് കവി കാടെവിടെ മക്കളെ എന്ന കവിതയിലൂടെ ചെയ്യുന്നത്. വ്യവസായവൽക്കരണവും നഗരവൽക്കരണവും ചേർന്ന് നിർമ്മിച്ച പുതിയ ലോക സങ്കല്പത്തിന് മുന്നിൽ കവി നിരവധി ചോദ്യങ്ങളായിട്ട് നമ്മളോട് ചോദ്യങ്ങൾ ഉണർത്തുകയാണ്. ആധുനിക ലോകത്തിൻ്റെ പരുങ്ങലിലാക്കുന്ന പരിസ്ഥിതിയുടെ നില കവി കാട്ടിത്തരുന്നുണ്ട്. വനനശീകരണത്തിനെതിരെ ശബ്ദമുയർത്തുകയാണ് കവി കവിതയിലൂടെ ചെയ്യുന്നത്. മനുഷ്യപ്രകൃതിയെ അല്ലെങ്കിൽ മനുഷ്യനെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിച്ച വീക്ഷണത്തിൽ നിന്ന് പ്രകൃതിയെ സകല ചിന്തയുടെയും അടിസ്ഥാനമായി കാണുന്ന പരിസ്ഥിതി ദർശനത്തിലേക്ക് ഈ കവിത കടന്നു ചെല്ലുന്നുണ്ട്. ഈ കവിത കാടെവിടെ മക്കളെ എന്ന കവിത കടന്നു ചെല്ലുന്നുണ്ട്. ഞാൻ എൻ്റെ വരികൾ പറഞ്ഞിട്ട് നമുക്ക് പറയാം. മുഴുവൻ വരികളും മറ്റു കവിതകളിലെന്ന പോലെ മുഴുവൻ വരികളും പറയുന്നില്ല. ഫസ്റ്റ് ലാസ്റ്റ് ഈരടികൾ തന്നിട്ട് നമ്മളോട് അതിൻ്റെ വിശദീകരണമാണ് പറയുന്നത് കേട്ടോ. നോക്കാം. കാടെവിടെ മക്കളെ മേടെവിടെ മക്കളെ എന്ന് തുടങ്ങിയിട്ട് പ്ലാവുകൾ മാവുകൾ എവിടെ എൻ്റെ മക്കളെ എന്ന് കവി ചോദിക്കുകയാണ്. അതിൻ്റെ ആശയം എന്താണെന്ന് വെച്ചാൽ കാടും മേടും കാട്ടുപുൽത്തകിടിയുടെ വേരുകളുമൊക്കെ എവിടെയാണ്? കാട്ടുപൂഞ്ചോലയുടെ കുളിരും കാറ്റ് വീശുന്ന പൂങ്കാവും നഷ്ടമായിരിക്കുന്നു. കവി പറയാണ്, കാർഷിക വ്യവസ്ഥയെ അപ്പാടെ തകിടം മറിഞ്ഞിട്ടുണ്ട്. കുയിലുകൾ കൂകി തിമിർത്തിരുന്ന പുഞ്ചപ്പാടങ്ങൾ ഇന്ന് കാണാനില്ല. കൃഷി ഇന്നില്ല. കൂറ്റൻ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ നിറഞ്ഞിട്ട് പാടങ്ങളൊക്കെ അപ്രത്യക്ഷമായിരിക്കുന്നു, കാണാനില്ലാതായിരിക്കുന്നു. അങ്ങനെ വളരെ വിപരീതമായിട്ട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ആ മാറ്റങ്ങളെ ഗവനിക്കേണ്ടതുണ്ട്. അതായത് അത് ശ്രദ്ധാപൂർവം നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. പച്ചപ്പ് കാണാനില്ല, പച്ചപ്പനന്തത്ത പാടാനില്ല. പ്ലാവുകളും മാവുകളും എന്താണ് പിന്നെ ഉപകരണങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയെയും സഹജീവികളെയും പരിഗണിക്കുന്ന തരം മനുഷ്യരെയും ഇന്ന് കാണാനില്ല എന്ന് കവി പറയാണ്. എന്താണ് പ്ലാവുകളും മാവുകളൊക്കെ ഉപകരണങ്ങളായി മാറി എന്ന് പറഞ്ഞാൽ അതൊക്കെ വെട്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ ഉപകരണങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്ത വരികളിലേക്ക് പോവാം. പായൽ ചുരങ്ങൾ ചുറ്റി ദാഹനീർ തേടാത്ത ഓക്സിജന്റെ പ്രയോഗത്തിൽ വരാം കേട്ടോ. ഓക്സിജൻ വീശുന്ന നാടെവിടെ മക്കളെ എന്നാണ്. അതായത് കായലുകളും തോടുകളും പായലും നിറഞ്ഞ് മലിനമായിട്ടുണ്ട്. ജലാശയങ്ങൾ വറ്റി വരണ്ടിരിക്കുന്നു. ചാകര വരുമ്പോൾ കടൽ ഉത്സവമായിട്ട് കൊണ്ടാടിയിരുന്ന പണ്ട് കടൽ തീരങ്ങളിൽ, ആ കടൽ തീരങ്ങളിൽ ഇന്നെന്തില്ല, അതൊക്കെ അന്യം നിന്നിരിക്കുന്നു, പട നിന്നിരിക്കുന്നു. കാർഷിക ഗവേഷണശാലകളിൽ കശപിശകൾ അല്ലാതെ തെങ്ങുകളുടെ കാറ്റുവീഴ്ചയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊന്നുമില്ല. അതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല. നിരന്തര പരീക്ഷണങ്ങളിലൂടെ കൃത്രിമ വിളകൾ നിർമ്മിച്ചെടുക്കുക മാത്രമാണ് ഇന്നവിടെ ചെയ്യുന്നത്. തനത് വിളകൾ സംരക്ഷിക്കുന്നതല്ല, പിന്നെയോ വിളവെടുക്കുന്നതാണ് ലക്ഷ്യമെന്ന് അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ ചിഹ്നമായ കേരവൃക്ഷത്തിന് പരിചരണം ലഭിക്കുന്നില്ല, തെങ്ങിന് പരിചരണം ലഭിക്കുന്നില്ല. തനിമ നിലനിർത്തുന്നതിന് പകരം കൃത്രിമമായ വിത്തുകൾ പ്രോത്സാഹിപ്പിക്കുന്ന വൈരുദ്ധ്യമാണ് ഇന്ന് നടക്കുന്നത്. അതാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. മലിനീകരണത്തിൻ്റെ അളവിന് ഒരു കുറവുമില്ല. ജലമലിനീകരണം മാത്രമല്ല, ഫാക്ടറികളിലെ പുകയേറ്റ് വായുവും മലിനമായിരിക്കുന്നു. ശുദ്ധവായു ലഭിച്ചിരുന്ന നാടെവിടെയാണ് മക്കളെ എന്ന് കവി ചോദിക്കുകയാണ്. ഇനി അടുത്ത വരിയിലേക്ക്, ശാസ്ത്രഗതി കൈവിരൽ തുമ്പാൽ പൂരം പൊലിക്കുന്നു നാടെവിടെ മക്കളെ ചോദിക്കുകയാണ്. എന്താണ്? ശാസ്ത്രഗതി വിരൽത്തുമ്പാൽ നിയന്ത്രിച്ചിരുന്ന തീർത്ഥാടകരുള്ള നാടിന്ന് എവിടെയാണ്? വാമൊഴിയായ അറിവുകൾ നിലനിന്നിരുന്ന ആ കാലം ഇന്ന് പോയിരിക്കുന്നു. തലമുറകൾക്ക് നേർവഴികൾ ചൂണ്ടിക്കാണിച്ചിരുന്ന അറിവുകളുമായി തീർത്ഥാടനം നടത്തിയ ആ മനുഷ്യരുടെ നാട് ഇന്നെവിടെയാണ്, എവിടെ പോയി എന്നൊക്കെ ചോദിക്കും. അറിവ് നേടുന്തോറും പ്രകൃതിയിൽ നിന്ന് അകന്നു പോകുന്ന മനുഷ്യരാണിന്ന് നമുക്ക് കാണാൻ കഴിയുക.
ആട്ടവും പാട്ടും നിറഞ്ഞ വൈവിധ്യങ്ങൾ നിറഞ്ഞ ജീവിതങ്ങളായിരുന്നു നേരത്തെ മുൻപേ ഉണ്ടായിരുന്നത്. വിവിധതരം ഭക്ഷണ രീതികൾ, സംസ്കാരങ്ങൾ, പാട്ടുകൾ, നൃത്തങ്ങൾ, ഒപ്പനകൾ ഒക്കെ എവിടെ പോയിരിക്കുന്നു? കവി ചോദിക്കുകയാണ്. അതൊന്നും എന്തില്ല, അതായത് നമ്മുടെ പാരമ്പര്യ കലാരൂപങ്ങളൊന്നും ഇന്ന് എവിടെ ഇല്ല, കേരളത്തിലില്ല. പാരമ്പര്യങ്ങളിൽ നിന്നകന്ന് ഭക്ഷണം, വേഷം, ഭാഷ, കല എന്നിവയിലെല്ലാം പുതുമ നേടി നടക്കുന്ന ഒരു വ്യവസ്ഥയാണിന്ന് ഉള്ളത്. കിളികളും മരങ്ങളും പൂക്കളും പറവകളും നിറഞ്ഞ തൻ്റെ നാടെവിടെയാണ് എന്ന് കവി അന്വേഷിക്കുകയാണ്. എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്ന ആ സുവർണകാലത്തെ കവി ഓർമ്മിക്കുകയാണ്. പങ്കുവെക്കലിൻ്റെ സന്തോഷം നിറഞ്ഞ ആ കാലം അന്യമായിരിക്കുന്നു. ഇന്നെല്ലാം അവനവൻ്റേത് എന്നുള്ളൊരു സ്വാർത്ഥത മാത്രമാണ് നിലനിൽക്കുന്നത്. കവി ആശങ്കപ്പെടുകയാണ് കേട്ടോ. ഇനി അടുത്ത വരികളിലേക്ക് പോവാം. അരുമകളെ അടിമകളെ ആനകളെ മാനുകളെ ചുട്ടു രക്തക്കമ്പനി നാടെവിടെ എൻ്റെ മക്കളെ. കബനി, രക്തക്കബനി നാടെവിടെ എൻ്റെ മക്കളെ. കബനി നദിയെക്കുറിച്ചാണ് നോക്കുക. കേരളത്തിന് വന്ന സാംസ്കാരിക അപചയമാണ് കവി തൻ്റെ വരികളിലൂടെ വിവരിക്കുന്നത്. വർത്തമാനകാലത്ത് കൊലപാതകങ്ങൾ പുത്തരിയല്ല. ബന്ധങ്ങൾ വകവെക്കാതെ ആരും ആരെയും കൊല്ലുന്നൊരു കാലം. അവരുടേത് അരുത് അരുതെന്ന് പറഞ്ഞാലും അരുമകളെ പോലും കൊല നടത്തുന്ന ഒരു നാടായിട്ടിത് മാറിയിരിക്കുന്നു. കാലം മാറിയിരിക്കുന്നു. അരുമകളെ കൊല ചെയ്യാത്ത തൻ്റെ നാടെവിടെ എന്ന് കവി ചോദിക്കുകയാണ്, വിലപിക്കുകയാണ് കവി. സഹജീവികൾ വെറും ഇരകൾ മാത്രമാണ് ഇന്ന്. മനുഷ്യൻ്റെ ഭൂമി എന്ന സ്വാർത്ഥതയാണ് ഇവിടെയും. അതായത് ഭൂമി എൻ്റേത് എന്ന് ഓരോരുത്തരും ചിന്തിക്കുന്ന സ്വാർത്ഥതയുടെ നാടാണെന്ന് നമ്മൾ കാണുന്നത്. പ്രകൃതിയും മനുഷ്യരും തമ്മിലുള്ള ആ ഇണക്കം ഇന്ന് കാണാനില്ല. ഇന്ന് പ്രകൃതി മനുഷ്യന് അരും കൊലകളുടെ അല്ലെങ്കിൽ അരും കൊല നടത്താനുള്ള ഇര മാത്രമാണ്. മനുഷ്യനെക്കുറിച്ചും മനുഷ്യത്വത്തെക്കുറിച്ചുമൊക്കെ പഠിപ്പിച്ചിരുന്ന നേതാക്കളുണ്ടായിരുന്നു പണ്ട്. വീരയോദ്ധാക്കളുടെ രക്തം പുരണ്ട ചുവന്ന കബനീ നദി ഒഴുകിയ നാടാണ് എൻ്റെ നാട് എന്ന് പറഞ്ഞിട്ട് നാടെവിടെ മക്കളെ എന്ന് ചോദിക്കുകയാണ്. ഇനി അടുത്ത വരികൾ. വിഷവാതമൂതാത്ത വിഷവാണി കേൾക്കാത്ത കള്ളപ്പറയില്ലാത്ത നാടെവിടെ മക്കളെ എന്ന്. അതായത് ഇന്ന് സർവം വിഷമയമാണ്. വായുവും വെള്ളവും കേൾക്കുന്ന വാക്കും ഇന്ന് വിഷമായിരിക്കുന്നു. ഈ ഒരു പരിസ്ഥിതിയിൽ, ഇങ്ങനെയുള്ളൊരു പരിസരത്തിൽ മനുഷ്യജീവിതം എത്ര ദുസ്സഹമാണ്. കവി ആശങ്കപ്പെടുകയാണ് കേട്ടോ. നാടും നഗരവും വിഷമായ ഇത് ഇന്ന് അറിവിന് വേണ്ടി വിദ്യാലയങ്ങൾ പോകുന്ന കുട്ടികൾ ഞെട്ടിത്തളരുകയാണ്. എല്ലാവർക്കും ഭക്ഷണത്തോടൊപ്പം അറിവും ലഭിക്കുന്ന ഒരു നല്ല നാളെ ഉണ്ടാകും എന്ന് കവി എന്താണ് ഉണ്ടാകുമെന്നുള്ളൊരു എന്നാകും കവി സങ്കല്പിക്കുന്നത്. ഇന്ന് പഠനം ഒരു ജോലി പോലെയാണ്. അതിൻ്റെ കഠിനതയിൽ കുട്ടികൾ തളർന്നു പോവുകയാണ്. കവിയുടെ വരികളിൽ വരുന്ന വാക്കാണ്. എല്ലാ നന്മകളും നിറഞ്ഞ ഉല്ലാസം തുളുമ്പുന്ന ഒരു മാവേലിക്കാലമാകും കവി ഇവിടെ സങ്കല്പിക്കുന്നത്. ഇനി വരാനുണ്ട് എന്നുള്ള ചിന്ത അതായിരിക്കും, അങ്ങനെയുള്ളൊരു കാലമായിരിക്കും കവി സങ്കല്പിക്കുന്നത്. സർവത്ര മായം ചേർന്ന ഒരു ജീവിതമാണ് ഈ കാലത്തിലേത് എന്ന് കവി ഇവിടെ സൂചിപ്പിക്കുന്നുമുണ്ട്. എന്നിട്ട് അടുത്ത വരിയിലേക്ക് പോവാം. പാലിൻ പഴത്തിൽ മതത്തിൽ മരുന്നിലും എൻ്റെ നാടെൻ്റെ നാടെവിടെ മക്കളെ.
എന്ന് പറഞ്ഞാൽ നാട് നഗരവ്യത്യാസമില്ലാതെ വിഷം പടർന്നിരിക്കുകയാണ്. സർവത്ര വിഷം കലർന്ന വസ്തുക്കൾ എന്നതുപോലെ തന്നെ സർവത്ര മായം കലർന്ന ഒരു ജീവിതമാണിന്ന് കാണുന്നത്. പാലിലും പഴത്തിലും മതത്തിലും മായയിലും ബ്രഹ്മത്തിലും വരെ ഇന്ന് എന്ത് കലർന്നിട്ടുണ്ട്? വിഷം കലർന്നിരിക്കുകയാണ്. ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും പ്രവർത്തികളിലും ചിന്തകളിലും എന്ത് കലർന്നിരിക്കുന്നു? മായം കലർന്നിരിക്കുന്നു. പരമ്പരാഗത കലകളെ മാറ്റി നിർത്തി വിദേശികൾ വന്നിരിക്കുന്നു. അതായത് അവർക്കും അത് അവർ വരുന്നത് എന്താണ്? ഇന്ത്യയിലെ കേരളത്തിലെ പരമ്പരാഗത കലകൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്താണ്? വിനോദസഞ്ചാരികൾക്ക് വേണ്ടി പാരമ്പര്യ കലകൾ തട്ടിക്കൂട്ടി പ്രദർശിപ്പിക്കുന്ന ഒരിടമായിട്ടിന്ന് എൻ്റെ നാട് മാറിയിരിക്കുന്നു. അങ്ങനെ കേരളീയർക്കും കേരള കലക്കും ഒരുപോലെ മാറ്റം വന്നിരിക്കുന്നു എന്ന് കവി പറയുകയാണ്. ആർഭാടങ്ങളും വിനോദങ്ങളും നിറഞ്ഞ ജീവിതത്തിന് വേണ്ടി കേരളീയർ ഇന്ന് പരക്കം പായുകയാണ്. വിദേശ കറൻസിയുടെ കുത്തൊഴുക്കിൽ തനിമയും ലാളിത്യവും മറന്ന ഒരു ജനതയായി കേരളീയർ മാറിയിരിക്കുന്നു എന്ന് കവി വ്യസനത്തോടു കൂടിയിട്ട് പറയുകയാണ്. പണം കേരളീയരുടെ പുറമോടിയിൽ മാത്രമല്ല അഭിരുചികളിലും വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ആർഭാടങ്ങളിൽ അഭിരമിക്കാത്ത ഒരു കേരളം ഇനി സ്വപ്നം കാണാൻ കഴിയുമോ എന്ന് കവി ചോദിക്കുകയാണ്. അടുത്ത വരി നോക്കുക. യന്ത്രം കറക്കുന്ന തന്ത്രം ചവയ്ക്കുന്ന നാടെവിടെൻ്റെ മക്കളെ. കുടിലത നിറഞ്ഞ ഭരണ സംവിധാനങ്ങളിൽ സ്വജനപക്ഷപാതവും അഴിമതിയും നിറഞ്ഞിരിക്കുന്നു. അതായത് സ്വന്തം ജനങ്ങളെ കുത്തിത്തിരുകി ജോലികളിൽ കയറ്റുകയും അഴിമതിയും നിറഞ്ഞിരിക്കുന്നു. കുടിലും കുളങ്ങളും ചുട്ടരിക്കാത്ത പാവങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഭരണം ഇനി എന്ന് നമുക്ക് വന്നു ചേരും? കവി ചോദിക്കുകയാണ്. ഉപജാപക വൃത്തികൾ ചെയ്യാത്ത, തന്ത്രങ്ങൾ മെനയാത്ത, മന്ത്രങ്ങൾ ഉരുക്കഴിക്കുന്ന മന്ത്രിമാർ ഉരുളാത്ത, പാവങ്ങളുടെ മാനം കെടുക്കാത്ത, കുടലയുടെ വേദാന്തം പറയാത്ത, തളർന്ന മനുഷ്യൻ്റെ തലവെട്ടി വിൽക്കാത്ത, എങ്ങനെയാണ് കുതറുന്ന മനുഷ്യൻ്റെ കുടൽമാല കീറാത്ത, കുടിലതകളും കൊന്നായ്മയും കൊശുകൊശുപ്പും ഒക്കെ ഇല്ലാത്ത, കൂടോത്രമില്ലാത്ത, കനാലുകൾ കരയാത്ത, കണ്ണുനീരൊഴുക്കാത്ത അല്ലെങ്കിൽ കണ്ണുനീര് ഒഴുകാത്ത എൻ്റെ നാടെവിടെ മക്കളെ. അങ്ങനെയുള്ളൊരു നാടിനെ ഇനി എനിക്ക് കാണാൻ കഴിയുമോ എന്ന് കവി ചോദിക്കുകയാണ്. തൊഴിലിനൊത്ത ഉടമയും ഉയിരിനൊത്ത ഉടലും അവസ്ഥക്കനുസരിച്ചുള്ള ഓണവും ഉണ്ണുന്ന അല്ലെങ്കിൽ ഉണ്ണുന്നുണ്ടായിരുന്ന ഉണ്ണേണ്ടിയിരുന്ന എൻ്റെ നാടെവിടെ. അങ്ങനെ ഉണ്ണുന്നുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നാടിന്. അങ്ങനെയുള്ള നാടെവിടെ മക്കളെ. അതായത് വളരെ വ്യത്യസ്തമായൊരു കാവ്യശൈലി പരക്കെ പ്രചരിപ്പിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ആത്മപരത ഉൾക്കൊണ്ടുകൊണ്ട് തീവ്രമായ അനുഭവങ്ങളെ ഉചിതമായ രീതിയിൽ കവിതകളാക്കി മാറ്റിയ വ്യക്തിയാണ് ആര്? അയ്യപ്പ പണിക്കർ. കാൽപ്പനികതയുടെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് ആധുനികതയുടെ ശബ്ദം കവിതാലോകത്തിലേക്ക് മുഴക്കിയ അയ്യപ്പ പണിക്കർ തൻ്റെ കവിതയിലൂടെ പ്രകൃതിയുടെ പ്രാധാന്യം എത്രത്തോളമാണ് എന്ന് വ്യക്തമാക്കുകയാണ്. നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന ഒരു പിടി ചോദ്യങ്ങൾ മാത്രമാണ് കവിതയിലുള്ളത്. പക്ഷേ ആലോചിക്കുന്തോറും അതിവിദൂരമല്ലാത്ത ഒരു അനിശ്ചിത ഭാവിയിലേക്കുള്ളൊരു ചൂണ്ടുപലകയായിട്ട് ആ ചോദ്യങ്ങൾ മാറുകയാണ്.
കേരളീയ ജനത അപ്പാടെ കെട്ടിലും മട്ടിലും മാറിയിരിക്കുന്നു എന്ന് കവിതയിലൂടെ കവി നമ്മളെ കാണിക്കുകയാണ്. മൂല്യബോധം നഷ്ടപ്പെട്ട, സഹജീവി കാരുണ്യമില്ലാത്ത, വാക്കുകൾക്കോ ജീവനോ വില കൽപ്പിക്കാത്ത വെറും ആർഭാട ഭ്രമരായി ആര് മാറിയിരിക്കുന്നു? തന്റെ നാടും നാട്ടിലെ ജനങ്ങളും മാറിയിരിക്കുന്നു എന്ന് കവി പറയാണ്. സുഖലോലുപതയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ഉപജാപക പ്രവൃത്തികളും ചെയ്യാൻ മടിയില്ലാത്ത ഭരണകൂടവും അരുമകളെപ്പോലും കൊല്ലാൻ മടിക്കാത്ത ജനതയും ചേർന്ന് നാടും കാടും നശിപ്പിച്ചു നഗരങ്ങൾ പണിയുന്നു എന്ന് കവി പറയുന്നു. കള്ളവും ചതിയുമില്ലാത്ത എല്ലാ നന്മകളും നിറഞ്ഞ ഒരു മാവേലിക്കാലം ഇനി എന്ന് വരാനാണ് എന്നും കവി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സന്ദേഹവും കൂടി നമ്മൾ കവിതയിൽ കാണുന്നുണ്ട്. അത്യാധുനിക അല്ലെങ്കിൽ അത്യാധുനികതയുടെ പിടിയിലമർന്ന ജനത്തെ ഈ കാലത്ത് വളരെ എന്താ പറയുക, അർത്ഥവത്തായ ഒരു കവിതയാണ് കവിയുടെ കാടെവിടെ മക്കളെ എന്ന കവിത. പരിഷ്കാര ഭ്രാന്ത് മൂത്ത ജനത ഭൂമിയെ മറന്ന് മുന്നോട്ട് കുതിക്കുമ്പോൾ പ്രകൃതിയുടെ സംരക്ഷണം എത്രത്തോളം അനിവാര്യമാണ് എന്ന് നിരന്തരം ഓർമ്മപ്പെടുത്തുന്നൊരു കവിത കൂടിയാണിത്. ഇന്ന് നവമാധ്യമങ്ങളിലൂടെ നമുക്ക് വായിക്കാൻ കഴിയുന്ന ചൊൽക്കവിതകളിൽ ഇത്രയേറെ പുതിയ കവികളെ സ്വാധീനിച്ച ഒരു കവിത നമുക്ക് വേറെ കാണാനിൽ ഉണ്ടാവില്ല. ഇന്ന് പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന മിക്ക പരിസ്ഥിതി സംബന്ധിയായ കവിതകളും ഈ ഒരു കവിതയുടെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പ്രതിധ്വനി മാത്രമാണ്. കാടെവിടെ എന്ന മക്കളെ എന്ന കവിതയുടെ ഒരു പ്രതിധ്വനി, അതായത് അതിന്റെ ഒരു ഭാഗമായിട്ട് വരുന്ന കവിതകളായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ എന്ന് പറയും. ഇത്രയാണ് ഈ ഒരു കവിതയിൽ വരുന്നത്. നമുക്ക് അടുത്തൊരു യൂണിറ്റുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, thanks.